Manjummel Boys, Premalu, Rebel Moon two, Chaar Chor O T T, ഇന്നും നാളെയുമായിട്ടുള്ള ഒ ടി ടി, ഈ ആഴ്ചയിൽ റിലീസാക്കാൻ പോകുന്ന ഒ ടി ടി അപ്ഡേറ്റുകളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, മലയാളത്തിലെ ഇരുന്നൂറ്റി മുപ്പത് കോടിക്ക് മേലെ കളക്ഷൻ നേടിയതും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയതുമായ സർവൈവൽ ത്രില്ലർ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. സിനിമ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളത്തിന് പുറമെ പാൻ ഇന്ത്യൻ ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന കാര്യങ്ങൾ കൺഫേം ആയിട്ടുള്ളതാണ്. O T T release date നോക്കുമ്പോൾ സിനിമയുടെ തെലുങ്ക് പതിപ്പിന്റെ തിയേറ്റർ റിലീസിന് ശേഷം മൂന്നാഴ്ചകൾക്ക് ശേഷമേ ഒ ടി ടി റിലീസ് ചെയ്യുകയുള്ളൂ. കൂടാതെ പ്രേമലു സിനിമയുടെ ഒ ടി ടി റിലീസിന് ശേഷം രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് ശേഷമായിരിക്കും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മഞ്ഞുമ്മൽ ബോയ്സ് O T T release ചെയ്യുക. അതുകൊണ്ട് സിനിമ ഏപ്രിൽ ഇരുപത്തിയാറ് അതല്ലെങ്കിൽ മെയ് മൂന്ന് എന്നീ തീയതികളിലായിരിക്കും ഒ ടി ടി റിലീസ് ചെയ്യുക. ശ്രീകാന്ത് വെട്ടിയാർ, ശ്രീജിത്ത് രവി, നൌഫൽ, നിതിൻ എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന ഒരു മലയാളം കോമഡി സിനിമയാണ് Chaar Chor. സിനിമ ഏപ്രിൽ പന്ത്രണ്ടിന് ഐസ്ട്രീം പ്ലാറ്റ്ഫോമിലൂടെ മലയാളം ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സാക്ക് സ്നൈഡറിന്റെ സംവിധാനത്തിൽ വരുന്ന ആക്ഷൻ അഡ്വഞ്ചർ ഹോളിവുഡ് സിനിമയാണ് Rebel Moon part two. Cinema April പത്തൊമ്പതിന് നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തത് മലയാളത്തിലെ നൂറ്റി മുപ്പത്തഞ്ച് കോടിക്ക് മേലെ കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ റൊമാൻറ്റിക് കോമഡി സിനിമയാണ് പ്രേമലു. നസ്ലൻ ഗഫൂർ, മമിത ബൈജു എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന ഈ സിനിമ ഏപ്രിൽ പന്ത്രണ്ടിന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കൂടാതെ ആഹാ പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിലും ഏപ്രിൽ പന്ത്രണ്ടിന് ഒ ടി ടി റിലീസ് ചെയ്യും. സാമുവൽ ജാക്സൺ, വിൻസെന്റ് കാസൽ എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രമെത്തുന്ന ആക്ഷൻ ത്രില്ലർ ഹോളിവുഡ് സിനിമയാണ് Damaged. സിനിമ ഏപ്രിൽ പന്ത്രണ്ടിന് ഇംഗ്ലീഷ് ഭാഷയിൽ ആമസോൺ പ്രൈമിലൂടെ overseas O T T release ചെയ്യുന്നതാണ്. അടുത്തത് സ്ലീപ്പിംഗ് ഡോഗ്സ് എന്ന മിസ്റ്ററി ത്രില്ലർ ഹോളിവുഡ് സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഓവർസീസ് ആയിട്ട് ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ദിൽജിത് ദോസാഞ്ച്, പരിനീത് ചോപ്ര എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന റൊമാൻറ്റിക് മ്യൂസിക്കൽ ഹിന്ദി സിനിമയാണ് അമർ സിംഗ് Chamkila. സിനിമ ഏപ്രിൽ പന്ത്രണ്ടിന് നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി, പഞ്ചാബി, തമിഴ്, തെലുങ്ക്, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തത് Om Bheem Bush എന്ന തെലുങ്ക് സിനിമയുടെ അപ്ഡേറ്റ് ആണ്. തിയേറ്ററുകളിൽ പോസിറ്റീവ് അഭിപ്രായങ്ങൾ നേടി ഹിറ്റായ ഈ സിനിമ ആമസോൺ പ്രൈമിലൂടെ ഏപ്രിൽ പന്ത്രണ്ടിന് തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കാജൽ അഗർവാൾ മികച്ച റോളുകളിൽ എത്തുന്ന ഹൊറർ തെലുങ്ക് സിനിമയാണ് Kajal Karthika. സിനിമ ഇപ്പോൾ ആഹാ പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. അടുത്തത് സീരീസ് അപ്ഡേറ്റുകളാണ്. ഒന്നാമത്തെ സീരീസ് Anthracite എന്ന crime investigation mystery thriller French series നാളെ ഏപ്രിൽ പത്ത് നെറ്റ്ഫ്ലിക്സിലൂടെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സീരീസ് മൊത്തത്തിൽ ആറ് എപ്പിസോഡുകളുണ്ട്. എല്ലാ ആറ് എപ്പിസോഡുകളും ഇംഗ്ലീഷ്, ഫ്രഞ്ച് ഭാഷകളിൽ നാളെ ലഭ്യമാകുന്നതാണ്. അടുത്തത് chucky എന്ന ഹോളിവുഡ് ഹൊറർ സീരീസിന്റെ season three part two Syfy പ്ലാറ്റ്ഫോമിലൂടെ നാളെ ഏപ്രിൽ പത്തിന് ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സീരീസിന്റെ അവസാനത്തെ നാല് എപ്പിസോഡുകളായിരിക്കും ഒ ടി ടി റിലീസ് ചെയ്യുന്നത്. അവസാനമായിട്ട് Blood Free എന്ന science fiction thriller Korean series നാളെ ഏപ്രിൽ പത്തിന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്.